മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Vadakkanchery life mission flat നിർമ്മാണത്തിൽ തടസ്സം എന്താണെന്നുള്ള കാര്യം സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ വ്യക്തമാക്കണമെന്ന ആവശ്യവുമായി D C C സെക്രട്ടറി കെ അജിത് കുമാർ രംഗത്ത്.
വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് നിർമ്മാണം പുനരാരംഭിക്കാൻ തടസ്സമെന്തെന്ന് എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി വ്യക്തമാക്കണമെന്നും നിയമസഭയിൽ എം എൽ എ അവതരിപ്പിച്ച സബ്മിഷനിൽ വ്യക്തമായ മറുപടി നൽകാത്തത് ദുരൂഹമാണെന്നും കെ അജിത് കുമാർ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ഒരു വർഷത്തിനകം വടക്കാഞ്ചേരി ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തിയാക്കി നൂറ്റിനാൽപ്പത് നിർധന കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന എം എൽ എയുടെ വാഗ്ദാനം നിറവേറ്റാൻ എം എൽ എ തയ്യാറാകണമെന്നും കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു.
വടക്കാഞ്ചേരി ലൈഫ് മിഷൻ പദ്ധതി ഉടൻ പുനരാരംഭിക്കുമെന്ന് എം ബി രാജേഷ് നിയമസഭയിൽ പറഞ്ഞു. നമുക്കറിയാം, ലൈഫ് മിഷൻ പദ്ധതി തുടങ്ങിയിട്ട് എത്ര വർഷമായി. ആരുടെ കുഴപ്പം കൊണ്ടാണ് ലൈഫ് മിഷൻ പദ്ധതി മുടങ്ങിയത്? യൂണിടാക്കും അതുപോലെ തന്നെ റെഡ് ക്രസന്റും പിണറായി സർക്കാരും കൂടി നടത്തിയ വലിയ ഗൂഢാലോചനയുടെയും അഴിമതിയുടെയും ഭാഗമായിട്ടാണ് ഈ ഫ്ളാറ്റ് അവിടെ മുടങ്ങിക്കിടക്കുന്നത്. അത് പഴയ എം എൽ എ അനിൽ അക്കരയുടെ മണ്ടയ്ക്കിട്ട് വീട് മുടക്കി എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ഉപയോഗിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സേവ്യർ ചിറ്റിലപ്പള്ളി ലൈഫ് ഫ്ലാറ്റ് ഉടൻ പൂർത്തിയാക്കി ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കിയ ആളുകൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ സേവ്യർ ചിറ്റിലപ്പള്ളി ഇടത് ഗവൺമെന്റ് തുടരുമ്പോൾ കഴിഞ്ഞ നാല് വർഷവും ലൈഫ് ഫ്ലാറ്റിനെ കുറിച്ച് മിണ്ടിയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പ്രതികരിച്ചപ്പോൾ ഇപ്പൊ നിയമസഭയിൽ ഉടൻ പൂർത്തിയാക്കുമെന്ന് എം ബി രാജേഷ് പറഞ്ഞിരിക്കുക. അപ്പൊ ആരുടെ തടസ്സം? ഇതുവരെ അനിലക്കര മുടക്കി എന്ന് പറഞ്ഞ സാധനം ഇപ്പൊ മുടക്ക് എങ്ങനെയാണ് നീങ്ങിയത്? ആരുടെയാണ് തടസ്സം? Vadakkanchery M L A Xavier Chittilappilly മറുപടി പറയണം. അദ്ദേഹത്തിന്റെ ഒറ്റ ഉത്തരവാദിത്തമാണ് ഇപ്പൊ ഈ ഫ്ളാറ്റ് മുടങ്ങിക്കിടക്കുന്നത്. നൂറ്റമ്പതോളം പാവപ്പെട്ട ആളുകൾക്ക് വീട് കിട്ടുന്ന ഒരു പദ്ധതി സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ അനാസ്ഥ മൂലം മുടങ്ങിക്കിടക്കുകയാണ്.
V C V news, Vadakkanchery.
You are watching V C V News.